ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടുണ്ട് ഒന്നും വിചാരിക്കേണ്ട, കാരണം എനിക്കതിന് മറുപടി തരാനൊന്നും നേരം ഉണ്ടാവില്ല. പിന്നെ വെറുതെ ചിലർ വന്നിട്ട് ചുമ്മാ ഓരോന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് അത് ഓഫാക്കിയിടുന്നതാണ്. എനിക്ക് ഒട്ടും വന്ന് അതിൽ സംസാരിക്കാൻ അല്ല കമൻറ്റ് എഴുതാനൊന്നും നേരമില്ല. അത്രയ്ക്കും ബിസിയാണ് ഞാൻ. സത്യമാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ആ കാര്യത്തിലേക്ക് കടക്കാം. പെരുന്നാൾ ബുക്കിംഗ് അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ആരും പെരുന്നാളിൻ്റെ ബുക്കിങ്ങും പറഞ്ഞ് വരണ്ട, ഉണ്ടാവില്ല, ഞാൻ എടുക്കില്ല. കാരണം ഇനി അത്ര ദിവസങ്ങളേ ഉള്ളൂ, കിട്ടില്ല എന്നൊക്കെ വരും ചിലപ്പോൾ. അതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകൾ ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി പെരുന്നാളിനല്ലാതെ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ വന്നിട്ട് ഡ്രസ്സ് എടുക്കുക, ബുക്ക് ചെയ്യുക കേട്ടോ. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഫ്ലിപ്കാർട്ട് ആമസോണിൻ്റെ ആൾക്കാരല്ല ഇത് കൊണ്ടുത്തരാം. നിങ്ങളെ ഓരോ ഏരിയയിലും D T D C office ഉണ്ടോ എന്ന് അന്വേഷിക്കുക, അവരാണ് കൊണ്ടുത്തരിക. ചിലർക്ക് ഡി ടി ഡി സിക്കാർ ഫോൺ വിളിച്ചിട്ട് വന്നിട്ട് എടുത്തോളം പറയും, ചിലർ വീട്ടിൽ കൊണ്ടുപോയി തരും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെന്താ പറയുക വന്നത്, ആ എന്താ പറയുക, എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. പലവിധ ഡിസൈനിലാണെങ്കിലും പല മോഡലിലും, പിന്നെ ഡെയിലി യൂസിന് പറ്റിയതാണെങ്കിലും എല്ലാം പാർട്ടി വെയറൊന്നും പറയുന്നെ വേണ്ട, അത്രയും നല്ല മെറ്റീരിയലിലും മോഡലിലും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കോഡ് സെറ്റ് എല്ലാം ഉണ്ട്, ഗൗണ് എല്ലാ മോഡലും വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് കളക്ഷൻ ഓരോ ദിവസവും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയത് വന്ന് വാങ്ങാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലൊന്നല്ല ഉള്ളത് ഞാൻ പറയുകയാണ്. കാരണം ഹൈ ക്വാളിറ്റി മെറ്റീരിയലുള്ളവരൊക്കെ റെഡിമെയ്ഡ് ഷോപ്പ് പോയി വാങ്ങുക. കാരണം ഇത് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ റേറ്റിലുള്ളതാണ്. പിന്നെ ഇപ്പോൾ അത്ര അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റിയുള്ള തുണിയായിരിക്കും. അപ്പോൾ കമ്പനി ഡിസ്ക്രിപ്ഷനിൽ എന്താണോ തരുന്നത് ആ രീതിയിലുള്ള തുണിയായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇതിലിടുന്ന ഡ്രസ്സിനെ കുറിച്ചിട്ടൊന്നും വിശദമായിട്ട് പറഞ്ഞു തരാനൊന്നും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഡ്രസ്സിനെ കുറിച്ച് അപ്പോൾ ഒരു തുണി ആ അത് എന്ത് തുണിയാണ് എന്ന് പറഞ്ഞ് വരുമ്പോഴേക്ക് വേറൊരു ഫോട്ടോ ഇടേണ്ട ഗതി ഗതികേടാണ്. കാരണം യൂട്യൂബിന് അത്രേ പറ്റുന്നുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നിനെ പറ്റി പറയുമ്പം തന്നെ അത്രയും സമയം വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും മെറ്റീരിയലും ഒക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ തന്നെ വരണം. വന്ന് ഡീറ്റെയിൽസ് ചോദിക്കുക, സൈസും എല്ലാം അതിൽ വന്ന് ചോദിക്കുക. ഇത് നമ്മൾ കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. പെരുന്നാളുടെ അല്ല കേട്ടോ, പെരുന്നാൾ കഴിഞ്ഞിട്ട് ആവശ്യമുള്ളവർ മാത്രം വന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും..